നരസിംഹവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത് അഭിമാന നിമിഷം. നമ്മുടെ സ്കൂളിൽ നിന്നും 2022-24 കാലയളവിൽ പരിശീലനം പൂർത്തിയാക്കിയ രണ്ടാം ബാച്ച് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ
ബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി.
കമാൻഡറും സെക്കൻഡ് ഇൻ കമാൻഡറുമാണ് ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്. ആണ് ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നു പോകുന്നത്. മാസ്റ്റർ ശ്രീശാന്ത് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലാറ്റൂണാണ് ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഈ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പരേഡും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ, അവരെ അഭിസംബോധന ചെയ്യാൻ, അവരുടെ അഭിവാദ്യം സ്വീകരിക്കാൻ അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. അവരെ അതിന് പ്രാപ്തമാക്കിയ കേരള പോലീസ് സേനയിലെ അംഗങ്ങൾക്കും ഇതിനാകെ നേതൃത്വം കൊടുക്കുന്ന സ്കൂൾ മാനേജ്മെന്റിനും PTA കമ്മിറ്റിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.